ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫേഷ്യൽ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഇതൊരു കോഫി ഫേഷ്യലാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്യാം. നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ പോകാറുമില്ല. അതാണ് വേറൊരു കാര്യം. ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്, എൻ്റെ ഒരു എന്താണ് പൊടിക്കൈകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ടാൻ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. ഫസ്റ്റ് ക്ലെൻസിങ് ആണ് ഇതിൻ്റെ സ്റ്റെപ്പ്. ക്ലെൻസിങ്ങിന് വേണ്ടി ഞാൻ കാപ്പിപ്പൊടി, പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കോഫി ഫേഷ്യൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് കാപ്പിപ്പൊടിയാണല്ലോ, കാപ്പിപ്പൊടിയും പാലും തേനും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഞാൻ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉണങ്ങി ഗൈസ്, ഇത് ഇട്ടിട്ട് നിങ്ങൾ ഉണങ്ങാൻ നേരം ഉണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുകയൊന്നും ചെയ്യലും മുഖത്തൊക്കെ നല്ല റിങ്കിൾസ് ഒക്കെ വരും. അപ്പം ഞാൻ എന്താണ് ഉണങ്ങിയിട്ട് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഫേസ് വാഷിൻ്റെ ഗുണം ചെയ്യും. ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്ക്രബാണ് ഗൈസ്. അത് കട്ടി പിടിച്ചു, കാരണം ഞാൻ പാല് കുറവാണ് ഒഴിച്ചത്. അപ്പോൾ പാല്, അരിപ്പൊടി, കാപ്പിപ്പൊടി, തേനും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട്, തേൻ ഉപയോഗിക്കുന്ന കാര്യം നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനാണ്. അരിപ്പൊടിയുടെ ഈ പാക്ക് ഉണ്ടല്ലോ, ഇത് അടിപൊളിയാണ് ഗൈസ്. ഇതുപോലെ തന്നെ ഞാൻ ഷോർട്സിൽ വേറെ അരിപ്പൊടിയുടെ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടു നോക്കി അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഏതൊരു പാക്ക് ആണെങ്കിലും ഏതൊരു സംഭവമാണെങ്കിലും നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്യാതെ മുഖത്ത് ഉപയോഗിക്കരുത്. അപ്പോൾ ഇത് ഉണങ്ങാൻ നോക്കാം ഗൈസ്. ഒരുപാട് ഉണങ്ങി പിടിച്ച് ഞാൻ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഉണങ്ങി പിടിക്കാൻ പാടില്ല, കുറച്ചൊരു നനവ് വേണം നമ്മുടെ മുഖത്ത്, അങ്ങനെ നമുക്ക് സ്ക്രബ് ചെയ്ത് കളയാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും ഉണങ്ങി പിടിച്ചാലും ഇല്ലെങ്കിൽ നമ്മുടെ സ്ക്രബൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നമ്മുടെ വൈറ്റ് ഹെഡ്സ് ഒക്കെ പോയി നല്ല അടിപൊളി സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് സപ്പിളായിട്ടുണ്ട്. അപ്പം അടുത്തത് തേർഡ് സ്റ്റെപ്പായിട്ടുള്ള ഫേസ് പാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ, കാപ്പിപ്പൊടി, പിന്നെന്താണ് നമ്മുടെ പാല്, തേന്, ബീട്രൂട്ട് പൗഡർ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ മുഖത്തെ പാടുകളും ഒക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കും, നാച്ചുറൽ കോംപ്ലക്സേഷൻ നിലനിർത്തും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഫേഷ്യൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്, അടിപൊളിയാണോ, നിങ്ങൾക്കത് വർക്ക് ആയോ എന്നൊക്കെ കമൻറ്റ് നോക്കുക. അപ്പോൾ ഇതൊരു മാസത്തിൽ 2 തവണ ചെയ്താൽ മതി കേട്ടോ. ബാക്കി പാക്സൊക്കെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം 3 ദിവസം ഏതെങ്കിലും ഒരു പാക്ക് 3 ദിവസം 3 ദിവസം വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എഫക്റ്റീവ് ആവുന്ന അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസൊക്കെ എനിക്ക് അറിയണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Tata, bye bye.